Good morning guys. അപ്പം ഒരു ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു, കാരണം ഇതൊരു ഫാമിലി വ്ളോഗ് ആയതുകൊണ്ട് ഇവരെല്ലാവരും രണ്ട് ദിവസത്തേക്ക് ബാംഗ്ലൂർ പോയതാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തിടാൻ എനിക്കൊരു മടി. ഉമ്മ രാവിലെ ഞാൻ ഉറങ്ങി കിടക്കുകയായിരുന്നു. ഇപ്പൊ രാവിലെ ഏഴേ മുക്കാൽ എട്ട് മണിയായിട്ടുള്ളൂ. എന്നെ വന്ന് വിളിച്ച് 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 എണീപ്പിച്ച് കൊണ്ടുവന്നാ. വന്ന് നോക്കുമ്പോ എന്താ, ഇതാ
അല്ല,
ബാംഗ്ലൂർ പോയി വന്നതിന്റെ സാധനം.
ഞങ്ങൾക്ക് കല്യാണം പറയാൻ പോണിപ്പോ.
ആ അപ്പം വീഡിയോ എടുക്കണം അമ്മക്ക്, ഇതെല്ലാരെയും കാണിക്കണം.
അപ്പൊ ഇത് കാണിച്ചിട്ട് പോവാലോ. ആ, വീഡിയോ എടുക്കുക.
അതിനാണ് ഇത്രയും സെറ്റപ്പ് ആക്കി വെച്ചിക്കണേ. നോക്കി.
അങ്ങനെ തന്നെ. ഇത് ഇതിവിടെ വെച്ചെന്താന്നാ, അവിടെ കുറച്ച് ടൈലൊട്ടിക്കാനുണ്ട്.
അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് സംസാരിക്കണം.
ഇത് മീശോന്ന് വാങ്ങിയ ഡബ്ബകളാ.
ആ മൈക്ക് കാണാനില്ല, അതുകൊണ്ട്.
ആ, മൈക്ക് എവിടെ കൊണ്ടിട്ടേക്ക് ഇവന്. പിന്നെ ഇതൊക്കെ ഇന്നലെ ഗുണ്ടിൽപ്പെട്ടെന്ന് വാങ്ങിയ സാധനങ്ങളാ.
ഓക്കെ, എന്തൊക്കെയാണ് നിങ്ങൾ ബാംഗ്ലൂർ പോയിട്ട് വാങ്ങിയത് പറയൂ.
എല്ലാ സാധനങ്ങളും ബാംഗ്ലൂർ പോയിട്ട് വാങ്ങിയ സാധനം. ഞാൻ ഇത്ര സാധനം വാങ്ങിയത്. ഇതിന് ഡ്രസ്സ്, അക്കൂന് ഡ്രസ്സ്, ഉപ്പച്ചിക്ക് ഡ്രസ്സ്, പിന്നെ എനിക്ക് ചെരുപ്പ്, പിന്നെ ഭാവി കുറേ സാധനങ്ങൾ വാങ്ങിക്ക്.
ഉം. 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 ഉം.
ഞാനൊന്നും കാണി ഒന്നും കാണിക്കുന്നില്ല.
ആ കാണിക്കാൻ, അതായത് ഇവര് കഴിഞ്ഞ ദിവസം ഏതോ കുടുംബക്കാരെ വീട്ടിൽ പോയപ്പോ എല്ലാരും പറഞ്ഞു പോലും, പിന്നെ ഡ്രസ്സൊന്നും കാണിക്കല്ലേ നിങ്ങള്, കാണിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അതിന്റെ പുതുമ പോവില്ലേന്ന്.
ആ, കല്യാണ ഡ്രസ്സൊക്കെ ഇവൻ കാണിക്കുന്നത്, നമ്മൾ കാണിക്കുന്നല്ല.
ആ ഉം.
അപ്പൊ ഡ്രസ്സും കാര്യമൊന്നും കാണിക്കൂല.
ഇനി ഒന്ന് ഈ അറ്റത്ത് തുടങ്ങിക്കോ.
ആ, ഒരു ചെരുപ്പ് വാങ്ങി.
ഉം ഉറക്കെ ഉറക്കെ, മൈക്കില്ല. ആ ആ നോട്ടെ, ചെരുപ്പ് കാണിച്ചു കൊടുക്കട്ടെ.
ചെരുപ്പ് ഞാൻ ഇതൊക്കെ ഇതാക്കുന്നുണ്ടാന് വിശാൽ മാർട്ടെന്ന് വാങ്ങിയതല്ല.
ഇത് എവിടെ ഇടാനാ? എത്ര റുപ്യ? നൂറ്റി നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യ ഉള്ളു.
ഉം. പിന്നെ ഇത് പഠിക്കുന്ന പിന്നെ ആങ്കർ, പിന്നെ ഇത് ഉരുളക്കിഴങ്ങൊക്കെ
ആ ആങ്കർ മേടിച്ചു. നോട്ടെ, സ്പെഷ്യൽ സാധനമാണല്ലോ.
ഇങ്ങനെ പുഴുങ്ങിയിട്ട് നമ്മൾ ഉടക്കൂലേ അത്,
ആ ബാംഗ്ലൂർ പോയുള്ള ഗുണം. ഇതിനെത്ര?
അതിനൊക്കെ വില കുറവാണ്.
നൂറ്റി എഴുപത്തൊമ്പത് ഉറുപ്പ്യ ഉണ്ട്.
പിന്നെ ഒരു കറി വേറെ കൊടുക്കുന്നത് ഇതിവിടെ ഉണ്ട്. ഞാൻ ഒരു നാല് വർഷം മുന്നേ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയതേനു. പക്ഷെ അതിപ്പോൾ ഇങ്ങനെ ഇളകിക്ക്.
ഓക്കെ,
ഇതൊന്ന് പിടിച്ച് നല്ല വെയിറ്റ് ഉണ്ട്. അതിൻ്റെ വില പറഞ്ഞു കൊടുക്ക്
വെയിറ്റ് ഉണ്ട്. വില പറഞ്ഞു കൊടുക്കട്ടെ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യ ഉള്ളൂ. അതിനൊക്കെ ലാഭം.
അല്ലേ? വിശാൽ മാർട്ടിൽ നല്ല ഓഫർ കേട്ടോ, ഡ്രസ്സും കാര്യമൊക്കെ. പിന്നെ ഇതൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം,
പക്ഷെ ഇതായിരിക്കുമല്ലോ എൻ്റെ ഒറിജിനൽ പ്രൈസ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആണോ?
അതന്നെ ഉള്ളൂ. പിന്നെ സ്പൂണ് ഒക്കെ ആറെണ്ണുണ്ട്.
സ്പോൺസേഴ്സ് പറ്റിയില്ലേ? ഞാൻ ഇന്നലെ ഇവിടെ മാഗി തിന്നാൻ എത്ര കഷ്ടപ്പെട്ടറിയോ.
ആ, അതിവിടെ ഉണ്ടല്ലോ. ഇത് പിന്നെ അക്കു വാങ്ങിയതാ. ഇതെന്താ ഐസിൻ്റെ ഇതും ഇത് പൊട്ടിപ്പോയിക്ക്.
ഐസ്.
പിന്നെ ഇത്
ഇതെന്തെങ്കിലുമൊക്കെ തൂക്കിയിടാൻ ഇവിടെ നമ്മൾക്ക് അവിടെ ഇങ്ങനെ ഒട്ടിച്ചൊക്കെ അത് ഇങ്ങനെ തൂക്കാം.
തൂക്കി വെക്കാൻ. പിന്നെ അവിടെ ഒട്ടിക്കണ്ട. പിന്നെ രണ്ട് ട്രേ വാങ്ങി.
ഓ നല്ല രസമുണ്ട് കേട്ടോ.
ഇതൊക്കെ വിശാൽ മാർട്ടിന്ന് വാങ്ങിയതാ. ആ, വിശാൽ മാർട്ടിന്ന്.
ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ചായ കൊടുക്കാൻ.
ആ, പിന്നെ മൂന്ന് ഈ പാത്രം വാങ്ങി.
അതെന്താ കറക്റ്റ് വൃത്തിയിൽ കാണിച്ചു കൊടുക്കുമ്പോ നിങ്ങൾ ഏതായാലും ഇതിനായിട്ട് വീഡിയോ എടുക്കുക.
ഇത് ഇങ്ങനെ സ്പൂണൊക്കെ ഇട്ടേക്കാൻ പറ്റിയ സ്പൂണ്, ഗ്ലാസ്.
ഉം. ചവിട്ടിയാ പൊട്ടുവോ?
ചവിട്ടി എന്താ പൊട്ടാത്തത്? ശരി, അങ്ങനെ മൂന്നെണ്ണം ഉണ്ട്.
ഉം, ഉം, ഉം.
ഇതൊക്കെ വില കുറവാ, ഓഫറുള്ള നോക്കി എടുത്തതാ ഞാൻ.
ഓഫറിൽ നോക്കി എടുത്താന്ന് പറഞ്ഞു.
പിന്നെ ദാ ഒരു ദോശപാത്രം.
ഉം.
ഇത് പിടിച്ചോക്ക്.
ഇവിടെ ദോശയൊന്നും ചുടൂല. എന്നിട്ട് ദോ- അള്ളോ, ഇതെന്തൊരു വെയിറ്റാ.
പിന്നെ ദോശ ഇടല്ല, നല്ല വെയിറ്റില്ലേ?
ഉം. ഇരുമ്പോ?
ഇതിനും അത്ര വിലയില്ല. വില നോക്കി ഇരുന്നൂറോ
വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഗൈസ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
അതൊക്കെ ലാഭ. പിന്നെ അക്കു ഫ്രിഡ്ജിൽ വെള്ളം വെക്കാനേ, വെള്ളം കുപ്പി ഇവിടെ ഇല്ലാഞ്ഞിട്ട്.
ഫ്രിഡ്ജിൽ വെള്ളം വെക്കാൻ കുപ്പി. ഒന്ന് വാങ്ങിയാൽ ഒന്ന് ഫ്രീ അല്ലേ?
ഇത് ഞങ്ങൾ അവിടെ ഉടുപ്പി ഫുഡ് കഴിക്കാൻ പോവില്ലേ, അപ്പൊ അവിടുന്ന് നമുക്ക് വെള്ളം തരും.
ഉം. ഉം.
കുപ്പി എടുക്കാന്ന് പറഞ്ഞപ്പോ ഉപ്പച്ചി രണ്ടെണ്ണം എടുത്ത് വെച്ചിക്ക്.
ഓ, അതും അടിച്ചു മാറ്റി. ഓ.
ജാഫർ അറിയാതെ പറഞ്ഞു.
അത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയാ
ആ അവ ഉപ്പച്ചി രണ്ട് കുപ്പി എടുത്ത് വെച്ച്.
ഉം.
അമ്പത് രൂപ ഈടാക്കുക.
നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ, മുപ്പത് ഉറുപ്പ്യ അല്ലേ?
മുപ്പത് റുപ്യ വെള്ളത്തിന്,
ആ, എത്ര?
ഉം.
മുപ്പത്.
ഉം.
ആ, പക്ഷെ അമ്പത് നമ്മള് അമ്പതായിരുന്നു.
പിന്നെ ഇത് ഉപ്പച്ചി അവിടുന്ന് ഓയിൽ വാങ്ങിയ അഞ്ഞൂറ് രൂപക്ക് അഞ്ച് ലിറ്റർ.
അഞ്ച് ലിറ്റർ സൺഫ്ലവർ ഓയിൽ.
സൺഫ്ലവറാന്ന് തോന്നുന്നു.
ഉം.
പിന്നെ ഒരു വേസ്റ്റ് ബക്കറ്റ്, പിന്നെ മുറം, പിന്നെ ചകിരി, വെല്ലം, പിന്നെ ഈ പാത്രം.
ഉം. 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 ആ, പിന്നെ ഇതോ?
പിന്നെ ഏത്
വേക്കത്തെ സാധനങ്ങൾ മേടിച്ചില്ലല്ലോ, കാണിച്ചില്ലല്ലോ.
ആ ഇത് മൊത്തം ഇതൊക്കെ കുണ്ടിൽപ്പെട്ടത് വാങ്ങിയതാ എല്ലാ സാധനവും.
ഇതൊക്കെ എന്താ വില കുറവുണ്ടോ അവിടെ?
വില തന്നെയാ. പിന്നെ ഞാൻ വിചാരിച്ച് കാണുമ്പോ നമ്മളിങ്ങോട്ട് വാങ്ങും, ഇതിനായിട്ട് ഞാൻ പോയി വാങ്ങൂല. ഇത് മീഷോന്ന് വാങ്ങിയതാണ്.
എവിടുന്ന്? ആ,
ഇതിന്റെ ചെറുതുണ്ട്, ചെറുത് അവിടെ ഉണ്ട്, ഇതിന്റെ വലുതുണ്ട്.
ഉം. ഉം. ഉം.
ഇത് നല്ല ഇതാ നല്ല പാത്രം കേട്ടോ, നല്ല ഉറപ്പുള്ള പ്ലാസ്റ്റിക് ആണ്, പക്ഷെ നല്ല ഉറപ്പുള്ള പാത്രം, നല്ല സൂപ്പർ പാത്രം.
ഉം. പ്ലാസ്റ്റിക് ആണോ അല്ലെങ്കിൽ ഇങ്ങോട്ടെ? ഉം, ഉം, ഉം. ഉം. ഇത് കുറച്ച് ദിവസത്തിന് ഉണ്ടാവും കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പുതിയത് വാങ്ങിയിട്ട് പറയും, ഇത് രസമില്ല, അന്നേ എനിക്ക് തോന്നീനു ഉം, എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് നല്ല. പിന്നെ ഉപ്പച്ചി നാല് ഷർട്ട്, പിന്നെ നാല് ടീഷർട്ട്, ഒരു പാൻറ് ഉപ്പച്ചി വാങ്ങിയത്.
ഉം. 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 ഉമ്മാക്ക് ഇതെന്താണെന്നറിയോ? ഉമ്മ ഇപ്പൊ കൈ പിടിച്ച് ഈ ബുദ്ധിയുള്ളവരാണ് ഇങ്ങനെ സന്തോഷ് പണ്ഡിറ്റ് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഏകാഗ്രത കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിക്കും.
ആ ആ അങ്ങനെ പറയൂ.
ആ പറയുന്നതിലെന്ത്
ആ ഉപ്പച്ചിനെ ഡ്രസ്സൊന്നും ഉപ്പച്ചി ആ ആ ഒരു ഷർട്ട് ഇതാ
അതില് അതില് ഒരു ഷർട്ട് ഇതാ.
എവിടെ?
ആ, ഇന്നിട്ടാ പോവാ.
എന്നെ ഇടാൻ പോവാ,
ഓ, വാങ്ങിയാല് ഒരു ഷർട്ട് ഇത്.
എനിക്ക് എനിക്ക് സർപ്രൈസ് എന്നറിയോ? ഞാൻ പോവാണ്, പാസ്പോർട്ട് പുതുക്കാൻ പോണെന്ന്.
ഉം.
ആ, എന്നാ ഡേറ്റ്.
ഇന്നാണോ കോഴിക്കോട് പോണ്ടേ?
ആ, രണ്ട് ഒരു ഒരു അവധി തന്ന് ഒഴിവാക്കിയതാ.
ഉച്ചേന്റെ പോണ. അപ്പൊ
ആ
അന്നെന്താ അന്നെന്താ പ്രശ്നം?
ഡോക്ടറെ കാണിക്കാൻ
ആ, ഡോക്ടറെ കാണിക്കാം. ഇന്ന് നിങ്ങൾ പോയിട്ടുണ്ടല്ലോ, പിന്നെ അവധി കിട്ടൂല.
ആ, അല്ല, എത്ര മണിക്കാ അപ്പോയിൻമെന്റ്?
ഞാൻ നാല് മണിക്ക്. ആ, നാല് മണിക്ക്.
നാല് മണിക്കാ?
ആ,
ഉച്ചേന്റെ. അപ്പൊ ഞങ്ങളിപ്പോ കുറച്ച് കല്യാണം പറയാനുണ്ട്.
എന്നിട്ട് കാറെടുത്ത് പോവോ?
ഇല്ലല്ല, ഞാൻ ബസ്സിന് പോകും.
ഉം.
ഉപ്പച്ചി ബസ്സിന് പോകും, ഞാൻ പോണൊന്നുമില്ല.
ഒരാൾക്ക് വേണ്ടിട്ട് കാറ്.
ഉം.
അപ്പൊ ഇനിയും കുറേ സാധനങ്ങൾ കാണിക്കാനുണ്ട്.
പാസ്പോർട്ട്.
അത് കുറേ എന്താ ഭാവിന്റെ മേക്കപ്പ് സാധനം, ബാഗ്,
ഉം. ഓ, ആ എ- ആ വേറെ എന്തൊക്കെയാ മേടിച്ചു പറയ്.
പിന്നെ ഡ്രസ്സ്, ഓളെന്തൊക്കെയോ വാങ്ങിക്ക്.
ഉം. കൽ ആ ആ അമേരിക്ക, അതൊക്കെ വെറുതെ പറയണല്ലോ അമേരിക്ക എന്നൊക്കെ.
പിന്നെ എനിക്ക് വള, അമേരിക്കൻ മാല, അമേരിക്കൻ വള ആണ്.
ഉം.
അതിന് പേരെങ്ങനെയാണ്?
ആ, പേരെങ്ങനെയാണ്?
ആ
പിന്നെ ഒരു അഞ്ച് ദിവസം കൂടി നിൽക്കണം, ബാംഗ്ലൂർ ഫുള്ളായിട്ട് ഇവിടെ എത്തും.
ആ,
ആ, അതാ പറഞ്ഞത്.
അതാ ഞാൻ പോകുന്നത്.
നല്ല മാല വളയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അവിടെ പോയാല്
അപ്പൊ ഇനി പെരുന്നാളിനൊന്നും വാങ്ങാനില്ല. അല്ല പെരുന്നാളിന് കല്യാണത്തിന്.
കല്യാണത്തിനാ, കല്യാണത്തിന്റെ തലേന്ന് കറുപ്പ് ഡ്രസ്സാണ് ഇടുന്നത്.
ആ ആ
അപ്പൊ എനിക്കൊന്ന് വാങ്ങണം, അത് വാങ്ങിയില്ല. നിങ്ങൾ ഓരോ ഡെയിലി മാറ്റല്ലേ ഇങ്ങനെ ഓരോന്നേ.
ഉം.
എനിക്കൊന്നുമില്ല, എനിക്ക് ചെരുപ്പ് മാത്രമേ ഉള്ളൂ, ഒരു ഷൂ മാത്രമേ ഉള്ളൂ.
ആ.
ഉപ്പച്ചി ഇത്രേ സാധനം എടുത്തിട്ട് ഇനിയൊന്നും ഇല്ലാന്ന്.
ആര് ആ
എനിക്കൊന്നും എനിക്കൊന്നും വാങ്ങിക്കില്ല. എനിക്ക് വേണം ഉപ്പച്ചിനെ വേണം ബനിയൻ എടുത്തിടാം.
വാങ്ങാത്തപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ.
ചിങ്കുവിനും
ആ ശിങ്കുവിനും എനിക്ക് ഒന്നും വാങ്ങിയിട്ടില്ല. ബാക്കി എല്ലാവർക്കും ഉം.
ചിങ്കുവിന് ചെരുപ്പ് വാങ്ങാൻ നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞ് ഓള് വന്നിട്ട് വാങ്ങണം, കാരണം
സൈസ് റെഡി ആയില്ലെങ്കിൽ
സൈസ് റെഡി ആയില്ല. പിന്നെ ബാംഗ്ലൂർക്ക് പോയി മാറ്റണ്ടേ, ഇവിടുന്ന് വാങ്ങണോ?
ഇനി അതിനായിട്ട് ബാംഗ്ലൂർ പോവാ.
എനിക്ക് ഇവിടെ രണ്ട് ദിവസം ഇവിടെ ആരില്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു ചരിത്രം സംഭവിച്ചിരിക്കുകയാണ് ഗൈസ്.
ആ അങ്ങനെ
ഇതപ്പം ഉണ്ടാവും അങ്ങനെ.
എവിടെ
ഇപ്പൊ പറിച്ചാ ചിത്ര ചിത്ര ഇവിടെ കഴുകിയും തോന്നുന്നു. ഇല്ലല്ലോ. ആ ഇതാരാ ഇവിടുന്ന് പറിച്ചത്?
ഞാൻ നിങ്ങളോട്
എനിക്ക
എനിക്കറിയില്ല,
പറഞ്ഞ്
എനിക്കറിയില്ല. അത് അതില്ലേ, ഞാന് ബാംഗ്ലൂരിൽ പോകുന്ന രണ്ടു ദിവസം മുന്നേ ഇവിടുന്ന് എന്തോ കഴുകിനു, ചെറുപയറോ കടലോ ഉലുവയോ എന്തോ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്.
ചെറുപയറാണ് സംഭവം.
ആ അപ്പൊ അത് നമ്മളെ ഇട്ടാലില്ലേ ഇതിന് ശരിക്കും വെള്ളം അങ്ങനെ മണികളൊന്നും പോവില്ല. അപ്പൊ അത് നനഞ്ഞാല് മുളച്ച് വരും, അത്രേ ഉള്ളൂ.
അത് ആ ഉള്ളിൽ തങ്ങി തങ്ങിക്കാണ്, അതാണ് പ്രശ്നം.
ഇവിടെ ആദ്യമായിട്ടൊന്നല്ല, ഇപ്പൊ ഇന്നിട്ടൊക്കെ രണ്ടു ദിവസം കഴിഞ്ഞ പൊന്തി വരും.
എന്നിട്ടേക്ക്
ആ നടക്കില്ല ഞാൻ.
ആ ഇടയ്ക്ക് വരും അത്, അത് അവിടെ ഉണ്ടാവും.
ആ എവിടെ?
നമ്മൾ ഗൾഫിലൊക്കെ നോക്കുന്നുണ്ട്.
ആ അതില്ല,
ആ എന്നാ ഒന്നാമതെന്നറിയോ, ഒരു വടിയിട്ട് കേൾക്കണം.
വെള്ളം പോവാനിട്ടാണ്, മണികൾ പോവില്ല.
ആ അതാണ്.
കുഞ്ഞാ
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് കഴിഞ്ഞ രണ്ടു ദിവസം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇപ്പം ചിത്രേച്ചി തന്നെ കേട്ടോ കുറച്ച്. പിന്നെ
ചിത്രച്ചാണ് ഞാനാ പറിച്ചത്.
ഇന്നിപ്പം ഇപ്പൊ എട്ടര എങ്ങാനും ആയി ടൈം. നമ്മള് പത്ത് മണി പത്തരക്കാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പം
അല്ല, ചിത്രയാണ്ട് എനിക്കൊന്നും പറയാനില്ല.
എന്ത്
ആ
ഞാനുണ്ടല്ലോ ഗൈസ്, ഇവര് ബാംഗ്ലൂർ പോയപ്പോഴാണ് അത് മുളച്ചു വരുന്നത് ഞാൻ കണ്ടത്.
ഞാൻ അറിയാണ്ട്
അങ്ങനെ രണ്ട് ദിവസം ഞാൻ ഇത്തിരി വെള്ളമൊക്കെ കൊടുത്ത് അതിങ്ങനെ വളർന്നു വന്നിട്ട് അതൊരു കണ്ടന്റ് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വളർത്തിയതാ. ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പം ചിത്രേച്ചി അത് പറിച്ച്. അതായത് സിങ്കിന്റെ ഉള്ളിന്ന് ഇങ്ങനെ ഒരു മരം ഇങ്ങനെ വളർന്നിക്കണ്. ഞാൻ ഒരു ഫോട്ടോ പോലും എടുത്തില്ല. ഇന്നലെ എന്റെ മനസ്സിങ്ങനെ പറഞ്ഞ് ഒരു വീഡിയോ എടുത്തു വെച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു വലുതാവട്ടെ.
അതൊന്നല്ല, ആ കൊറേ ഇട്ട് കിട കൊറേ ഇങ്ങനെ മുളച്ചു വരും.
ആ എന്നാ ഒന്ന് ഇട്ടേക്ക്, ആരാ യൂസ് ചെയ്യല്ലേ, രണ്ടു ദിവസം കൊണ്ട് വളരട്ടെ.
ആ അത് വേഗം ഉണ്ടാവും.
അപ്പം നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് കാണിച്ചു തരാം.
നമ്മളെ കുപ്പികളൊക്കെ കണ്ടിരിക്കുന്നത്
ദോശ, ദോശ വിത്ത് കൊയ് കൊയ് Chicken chicken.
ചിക്കൻ.
ആ പിന്നെ ഇവിടെയും കുറച്ച് കുപ്പികളുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ മീഷോന്ന് വാങ്ങിയ കുപ്പികളാണെന്നാണ് ഉമ്മ പറയണേ.
ഇത് മീശോ വാങ്ങിയതാ. പട്ട, ഗ്രാമ്പു, ഏല ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് തന്നെ കേട്ടോ. കല്യാണം പറയാൻ പോയരാ.
ഏത്?
ഇതൊക്കെ ജാതി പത്രി.
ഓ ഓ ഇതൊക്കെ കല്യാണം പറയാൻ പോ- ഇങ്ങനെയും കിട്ടും കല്യാണം പറയാൻ പോകുമ്പോ.
ആ ഓരോന്നും ഇങ്ങനെ കിട്ടും.
ഉം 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 ഉം. ഭയങ്കര സംഭവം തന്നെ. ആ
വാ ഏ വാ സാധനങ്ങൾ കാണിച്ചു തരാം, കാണിക്കാൻ പറ്റൂല.
ആ ജസ്റ്റ് പുറത്തുനിന്ന് കാണിച്ചെന്നാ മതി.
ഉം, പുറത്തുനിന്നെ കാണിക്കുള്ളൂ.
ആ ആ അതാ ഇവിടെ ഏതാ?
അവയെ കൊടുക്കും. ഇതാ. ആ കർട്ടൻ വാങ്ങി, കർട്ടൻ ഇട്ടിട്ട് കാണിച്ചു തരാം.
ആ കറക്റ്റ് നമുക്ക് നാളെ വീഡിയോ എടുക്കാം.
ഉം, കർട്ടൻ വാങ്ങിക്ക്.
ഇതാ ഇത്രയും സാധനം വാങ്ങിക്കൊണ്ടെന്നാ. ഇത് മൊത്തമല്ല കേട്ടോ, കുറെ ഷോപ്പിക്ക് എന്താ ആദ്യം ഉള്ളതുണ്ട്.
ഇത് ഈ രണ്ട് റൂമുക്കുള്ള കർട്ടൻ വാങ്ങിക്ക് ഞങ്ങള്. അത് പിന്നെ അവിടുന്ന് പിന്നെ ഇതും ഭാവിയുടെ സാധനങ്ങൾ
ഏത്?
ഇതൊക്കെ ഓളെ അലമാര താഴെ കൊണ്ടുവച്ചിട്ട് എടുത്തരാൻ പറഞ്ഞത്. ഇതൊക്കെ ഓളെ മേക്കപ്പ് സാധനം.
ഏ ഓക്കെ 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 ഏകദേശം അത്രേ ഉള്ളൂ.
ഉം.
ഓ അപ്പോൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം. അപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട് കല്യാണ ചെക്കൻ്റെ കോലം എന്താ മാറാത്തതെന്ന്. You will change guys, change. ഇന്ന് ചിലപ്പോൾ ഞാൻ എൻ്റെ മേക്ക് ഓവറിന് പോകും, ട്രയൽ മേക്ക് ഓവർ ഉണ്ട്, അതിന് പോകും. അപ്പോൾ എൻ്റെ ഈ കോലം ഇതൊക്കെ ഒന്ന് മാറും. നമ്മൾ ഡ്രസ്സിൻ്റെ, അതായത് നിക്കാൻ്റെ ഡ്രസ്സിൻ്റെ ട്രയൽ പോകുന്നുണ്ട്, അത് കോഴിക്കോട് പോകണം. അപ്പം മൊത്തത്തിൽ തിരക്കാണ്, പല്ല് തേച്ചിട്ടൊന്നുമില്ല, അതാണ് സംസാരിക്കാൻ മടി. നിങ്ങൾക്ക് മണക്കൂലല്ലോ അല്ലേ? അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. കുഞ്ഞു വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Bye bye.